Hi friends, Priyas Anusree വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താ ഞാനിങ്ങനെ നിൽക്കുന്നതല്ലേ, ഇവിടെ കട്ടപ്പണിയായി ഇന്ന്. അമ്മയും ഞാനുണ്ട് ഇവിടെ. ഇന്ന് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. എന്താണെന്നറിയാമോ, കോഴിക്കൂടിൻ്റെ അടി മൊത്തം മഴ പെയ്യുമ്പോഴത്തേന് വെള്ളം കയറിയിട്ട് ചള്ളയെ പിടിക്കുവാണേ, ഭയങ്കര സ്മെല്ലും വരുന്നത്. അപ്പം ഞാനും അമ്മയും കൂടി ഇന്ന് അതിൻ്റെ അടിയൊക്കെ ഒന്ന് കോൺക്രീറ്റ് ചെയ്യാമെന്നൊക്കെ കരുതി ഞങ്ങൾ രണ്ടും കൂടെ ഭയങ്കര പണിയായി ഇവിടെ കേട്ടോ. അമ്മ മേശിരി, ഞാൻ മൈക്കാടുവാ കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൊണ്ട് കാണിക്കാവേ കണ്ടോ. മൈക്കാട് വീഡിയോ എടുക്കാൻ പോയപ്പോൾ മേശിരി തന്നെ സിമെൻറ്റും പാറപ്പൊടിയൊക്കെ ചുമണ്ട വന്ന്.
മെറ്റിൽ മെറ്റിലും ഒരു അയ്യോ ഒരു പാറപ്പൊടിയും മെറ്റിലും.
ഞങ്ങൾക്ക് കണക്കും കാര്യങ്ങളൊന്നും അറിയത്തില്ല, ഞങ്ങൾ ഈ ഉമ്മ അങ്ങ് ചെയ്യുക. അമ്മ എങ്ങനെയുണ്ട് ഈ മൈക്കാട്, കൊള്ളാവോ പണിക്ക് കൂട്ടത്തിൽ?
ആ, കൊള്ളാം കൊള്ളാം. ചക്കബൊമ്മയായിട്ട് ഇങ്ങനെ ഇരുന്നാണ്ടാ മതി.
കേട്ടല്ലോ പറഞ്ഞത്.
എടുക്കാൻ വയ്യ, ഒന്നും എടുത്തോണ്ട് നടക്കാൻ വയ്യ.
അമ്മ ദുഷ്ട, ഞാനല്ലേ അമ്മ എന്നിട്ടെല്ലാം എടുത്തോണ്ട് തന്നെ.
ഞാൻ എടുത്തതിന് എനിക്ക് എൻ്റെ കാല് വയ്യാത്തതുകൊണ്ടാ.
ആ ആ കണ്ടോ, എൻ്റെ കാല് ഏതോണ്ടാന്ന് എന്നിട്ട് പറഞ്ഞു കേട്ടോ, ഞാൻ ചക്കബൊമ്മയായിട്ടിരിക്കുവാ, ഞാനല്ലേ എടുത്തേത്. സിമെൻറ്റും പാറപ്പൊടിയും മിറ്റിലും എല്ലാം കൂടെ ഞങ്ങൾ ചുമ്മിക്കൊണ്ടിട്ടിട്ട് ദാ ഞങ്ങൾ കൂട്ടുവാ അത് കേട്ടോ. അപ്പം എന്താ അമ്മ അത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാവേ കോഴിക്കൂടിൻ്റെ അടി ഞങ്ങൾ എത്ര ഇട്ടെന്നുള്ളതൊക്കെ ഇപ്പം കാണിച്ചു തരാവേ. ദാ ഇത് കണ്ടോ, ഞങ്ങൾക്ക് വലിയ പ്ലാനിങ്ങോടൊന്നും അല്ല ഞങ്ങൾ ചെയ്യുന്ന. കുറച്ച് മണ്ണ്, പച്ചമണ്ണ് വെട്ടിയിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് മിറ്റിൽ ഇതെല്ലാം കൂടെ കുഴച്ച് കൊണ്ടിടുക, അല്ലാതെ രക്ഷയൊന്നുമില്ല. എന്നിട്ട് ഇത് ഞങ്ങൾ മിനുക്കി തേച്ചെടുക്കുക. ഫൈനലി എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവർക്ക് അസുഖങ്ങളുണ്ടാകുമെന്ന് ഇങ്ങനെ ചള്ള പിടിച്ച് കിടന്നു കഴിഞ്ഞാൽ അടിവശം ഇത്രയും ഹൈറ്റിലായി ഇവർ നിൽക്കുന്നെങ്കിൽ പോലും ഇതിൻ്റെ സ്മെല്ല് നമുക്കാണെ തന്നെ ഇതിൻ്റെ സ്മെല്ലൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം പിന്നെ അവർക്ക് അസുഖങ്ങളുണ്ടാവത്തില്ലേ. അത് തന്നെയല്ല അയൽവാസികൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാതിരിക്കാൻ ഞങ്ങളെ കഴിയുന്ന രീതിയിൽ ഞങ്ങളുടേതായ കുഞ്ഞു കുഞ്ഞു ട്രിക്കുകളൊക്കെ ഉപയോഗിച്ച് ഏറ്റവും നീറ്റാക്കി ഇടാനുള്ള ശ്രമമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫൈനലി എന്താണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ വീഡിയോ എടുത്ത് ഇവിടെ നിന്നാൽ ഈ പണി നടക്കത്തില്ല. അപ്പോൾ പണി നടക്കട്ടെ, ബാക്കി പിന്നീട് കാണിച്ചു തരാം. ദാ ഫൈനലി ഞങ്ങൾ ഇത്രത്തോളം ആക്കിയിട്ടുണ്ട്. ഇത് ഇതാകുമ്പോൾ ഇനിയിപ്പോൾ ഇച്ചിരി ചാരം ഇട്ടിട്ട് രാവിലെ തൂത്തുവാരി കളയാൻ പറ്റി, ഇതിനകത്ത് കൂടെ ചള്ള കയറി വരത്തില്ല. അതിനാണ് ഞങ്ങളിങ്ങനെ ചെയ്തു വെച്ചേക്കുന്നത്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ മേശരിപ്പണി ഇന്നത്തെ, കൊള്ളാവോ? സിമെൻറ്റൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ ചാക്കും ഇതൊക്കെ ഇങ്ങനെ കൊണ്ടിട്ട് വെച്ച് കണ്ടോ, അത് ഉപകാരമായി. ഇതാണ്ട് കോഴിയും താറാവും എല്ലാം അവിടെ കയറിയിരിക്കുകയും കോഴിക്കാഷ്ടമൊക്കെ വീഴുന്നുണ്ട്. അല്ലേ പിന്നെ അത് സെറ്റ് ആവുന്നതിന് മുമ്പേ കോഴിക്കാഷ്ടമൊക്കെ അതിൻ്റെ മണ്ടയ്ക്ക് വീണാലേ കുളം ആവത്തില്ലേ. അതിനാണ് ഞങ്ങളിങ്ങനെ ചെയ്തു വെച്ചത് കേട്ടോ. അതിപ്പോൾ ഉപകാരമായി. ഇതാ കോഴിപ്പിള്ളേരെ, എൻ്റെ കോഴിപ്പിള്ളേരെയൊക്കെ കണ്ടോ നിങ്ങളൊക്കെ? എന്നും ഞാൻ കാണിച്ചൊക്കെ തരുന്ന, പക്ഷെങ്കിൽ അവർ അവർ വളർന്നോ? കൊച്ചു കോഴിക്കുഞ്ഞുങ്ങൾ വളർന്നോ? അവർ വളർന്നിട്ടുണ്ടല്ലേ, മുട്ടനായില്ലേ? കണ്ടോ അവരെയൊക്കെ കണ്ടോ? ഇവരെല്ലാം ഇത് കണ്ടോ, ഇവരെല്ലാം സ്കിൻ അങ്ങ് ഇത് പൂട കൊത്തി പറിച്ച് തിന്നും. അതെന്താന്ന് എനിക്കറിയാത്തത്. അതാ അപ്പം ഇന്നത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഞാനും അമ്മയും എപ്പോഴും അമ്മ വീഡിയോ എടുത്തിട്ട് അമ്മ അമ്മ പണി എടുപ്പിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തോണ്ട് നിൽക്കുന്നതല്ലേ കാണുന്നേ. അപ്പൊ നിങ്ങളെല്ലാരും എന്നെ കളിയാക്കും അല്ലേ, ഞാൻ അമ്മയെ കൊണ്ട് പണി എടുപ്പിക്കുവാന്ന്. ഇപ്പൊ കണ്ടോ, ഞാൻ അമ്മയെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചിട്ട് ഞാൻ പണി എടുക്കുന്നത് കണ്ടോ? കണ്ടോ? ഈ ദുഷ്ട അമ്മ എന്നെ നിങ്ങളുടെ മുമ്പിൽ ഒറ്റി തരും. അമ്മ പറയും ഞാൻ ബൊമ്മിത്തടിച്ചിയാ കള്ളപ്പടിയാ എന്നൊക്കെ പറയല്ലേ. ഈ ഒറ്റി പരിപാടിയൊക്കെ നിർത്തിക്കോ. അപ്പൊ ഇന്നത്തെ പണിയൊക്കെ കഴിഞ്ഞു. ഞങ്ങള് നിങ്ങളൊക്കെ ഇങ്ങനെ കിണറ്റിൽ നിന്ന് തൊട്ടിക്കകത്ത് വെള്ളം കോരി കുടിച്ചിട്ടുണ്ടോ? ഏ അനുവേട്ട കണ്ടാ എന്നെ ചീത്ത പറയും. എന്നാലും ഇങ്ങനെ കുടിക്കുന്ന ഒരു സുഖമല്ലേ. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തെ നേരെ പഠിക്കുന്നത് പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തെ നമ്മളിങ്ങനെ സ്കൂളിലെ കിണറ്റിൽ നിന്ന് വെള്ളം കോരിയിട്ട് ഇങ്ങനെ തൊട്ടിക്കകത്ത് കുടിക്കത്തില്ലായിരുന്നോ? ഒക്കെ നല്ല രസമല്ലേ? അതൊക്കെ ഓർമ്മ വരുന്നില്ലേ എല്ലാവർക്കും? എനിക്ക് ഓർമ്മ വന്നു കേട്ടോ, അതാ ഞാനിപ്പോൾ ഇവിടെ ചെയ്തത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye. അപ്പൊ ഞാനും അമ്മ ഇന്ന് പോവാട്ടോ. ഇന്നത്തെ ഞങ്ങളുടെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു. Bye bye പറയമ്മേ.
ഇന്നെല്ലാം കഴിഞ്ഞു, ഇന്നത്തെ പരിപാടി കഴിഞ്ഞു.
ഇന്നിപ്പോ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇപ്പൊ അരുവേട്ടൻ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോ ഇപ്പൊ അരുവേട്ടൻ തുടങ്ങി അടുത്തത് കേൾക്കാം.
അടുത്തത് കേൾക്കാം.
ഇപ്പൊ തുടങ്ങും. രണ്ടിന് വേറെ പണികളൊന്നും ഇല്ല, ഉള്ള സിമെന്റ് എല്ലാം കൊണ്ട് കളഞ്ഞു എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് രണ്ടിനുമുള്ള ഇന്നത്തേക്കിനുള്ള വകുപ്പായി അല്ലേ അമ്മേ?
ഇപ്പൊ കേൾക്കാം, അവൻ കണ്ടില്ല.
Bye bye.